Hi dears, welcome back our channel. നമ്മൾ ഇന്നൊരു സർക്കിൾ സ്കേർട്ടാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഏതൊരാൾക്കും അവനവൻ്റെ അളവിൽ കട്ട് ചെയ്തെടുക്കാവുന്ന രീതിയിലാണ് നമ്മളിപ്പോൾ ഇവിടെ അളവ് പറയുന്നത്. രണ്ടേ രണ്ട് അളവും മാത്രം മതി നമുക്കിത് കട്ട് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കാനേ. നമ്മളിപ്പോൾ ഒരു ബേബി ഗേളിൻ്റെ അളവിലാണ്, അതുകൊണ്ട് തന്നെ 1 മീറ്ററോളം ഫാബ്രിക്കേ എടുത്തിട്ടുള്ളൂ, ലൈനിങ്ങും മെയിൻ ഫാബ്രിക്കും. നമ്മൾ എങ്ങനെയാണ് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നതെന്നാണ് കാണിക്കുന്നത്. നമ്മളൊരു പേപ്പറെ കാണിക്കാവേ. നമ്മളിപ്പോൾ ഇങ്ങനെ നാലായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് പേപ്പറിനെ. ഇതേ സെയിം രീതിയിലാണ് നമ്മൾ ക്ലോത്തും ഫോൾഡ് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മളിപ്പോൾ ഫോൾഡ് ചെയ്ത് കൊടുത്തപ്പോൾ ഒരു സൈഡ് ഫുള്ളായിട്ട് ഇങ്ങനെ ഓപ്പണായി കിട്ടി, ഒരു സൈഡ് ക്ലോസ് ആയിട്ട് ഫുള്ളായിട്ട്. ഇനി നമ്മൾ ഈ കോർണർ പോയിന്റിൽ നിന്ന് നമുക്ക് വേണ്ട ലെങ്ത് ഇതുപോലെ നമ്മൾ ചെരിച്ച് ചെരിച്ച് കൊടുത്ത് മാർക്ക് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് ആ ഭാഗം നമ്മൾ ഇതുപോലെ വരച്ചു കൊടുക്കണേ. നമ്മളിപ്പോൾ ഒരു എക്സാമ്പിളാണ് കാണിക്കുന്നത്. ക്ലോത്തിന് നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ വേണ്ട മെഷർ സഹിതം കാണിക്കുന്നുണ്ട്. ഇനി ഈ ഓപ്പൺ ഭാഗത്ത് വരേണ്ടതും നമുക്ക് എത്രയാണെന്നുള്ളത് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു ഭാഗവും ഇതുപോലെ നമ്മൾ വരച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഇങ്ങനെ റൗണ്ട് കട്ട് ചെയ്യുകയാണ്. ഇപ്പം നമ്മുടെ ക്ലോത്ത് എങ്ങനെയാണ് വരുന്നതെന്ന് മാത്രമാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള മെഷറെല്ലാം നമ്മൾ ഈ വീഡിയോയുടെ ബാക്കി ഭാഗത്ത് പറയുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു ഭാഗവും നമ്മളിങ്ങനെ കട്ട് ചെയ്യുക. നിവർത്തി കഴിയുമ്പോൾ നമുക്കിതുപോലെ ലഭിക്കും. നമ്മളുടെ ക്ലോത്തും ഇതുപോലെയാണ് ലഭിക്കുന്നത്. അപ്പം നമുക്ക് സൈഡൊന്നും അറ്റാച്ച് ചെയ്യേണ്ട. നമുക്ക് ഈ ഒരു ഭാഗത്ത് ബെൽറ്റ് വെച്ച് കൊടുക്കുക, താഴ്ഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, ഇത്രയും മാത്രമേ ഉള്ളൂ. ഇപ്പം ഈ ഒരു രീതിയിൽ നമുക്ക് കുഞ്ഞു കുട്ടികൾക്കൊക്കെ, ഒരു അത്യാവശ്യം കുട്ടികൾക്ക് മാത്രമേ പറ്റത്തുള്ളൂ. കാരണം നമുക്ക് ക്ലോത്ത് വലിയവർക്ക് ചെയ്യാനായിട്ടുള്ള ക്ലോത്തിന് വിഡ്ത്ത് കിട്ടത്തില്ല, അതുകൊണ്ടാണ്. അപ്പം നമ്മുടെ ക്ലോത്തിനെ ഇതുപോലെ നമ്മൾ നാലായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ പേപ്പർ എങ്ങനെയാണോ നമ്മൾ ഫോൾഡ് ചെയ്ത് കൊടുത്തത് അതുപോലെ നാലായിട്ട് ഫോൾഡ് ചെയ്ത് നമ്മളുടെ ക്ലോത്തിനെ കൊടുക്കുകയാണ്. ഇങ്ങനെ ഒഴുകി കിടക്കുന്ന ക്ലോത്താണെങ്കിൽ പിന്നൊക്കെ കുത്തി വെച്ച് ചെയ്തെടുത്താലും കുഴപ്പമില്ല, കാരണം കറക്റ്റ് ആയിരിക്കണേ. ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർ പിൻ കുത്തി കൊടുത്തോണേ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറിപ്പോകരുത്. എല്ലാ വശത്തെയും അളവ് ഒന്നായി ആയിരിക്കണേ. നമ്മളിപ്പോൾ ഈ ക്ലോത്ത് കൊടുത്തത് ഇതുപോലെ തന്നെയാണ്. ഇങ്ങനെ ഒന്ന് നമ്മൾ ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ ഇതിനെ ഒന്നുകൂടെ ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പേപ്പർ എങ്ങനെയാണോ നമ്മൾ മടക്കി കൊടുത്തിരിക്കുന്നത് അതുപോലെ തന്നെയാണ് നമ്മുടെ ക്ലോത്ത് മടക്കി കൊടുത്ത് ക്ലോസ് ആയ സൈഡ് നമ്മളുടെ സൈഡിൽ വരുന്ന രീതിയിലാണ് നമ്മൾ ഇങ്ങനെ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പം ഈ ഒരു പേപ്പർ ഫോൾഡ് ചെയ്തതുപോലെ തന്നെ നമ്മുടെ ക്ലോത്തിനെ ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമുക്കിവിടെ കിട്ടുന്നത് ഇത് ഒരുപാട് വിഡ്ത്തുള്ള ക്ലോത്ത് അല്ല, അതുകൊണ്ട് തന്നെ 19 ഇഞ്ചാണ് നമുക്കിങ്ങനെ കിട്ടുന്നത്. അപ്പോൾ ആ 19 ഇഞ്ച് നമുക്ക് ലെങ്ത് നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് നാലായിട്ട് ഫോൾഡ് ചെയ്ത് നമ്മുടെ ക്ലോത്തിനെ ഇട്ടതിന് ശേഷം നമുക്ക് എത്രയാണോ ഇങ്ങനെ ഫുള്ളായിട്ട് കിട്ടുന്ന ലെങ്ത് അത് നമ്മളിവിടെ അങ്ങ് മാർക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പം നമ്മളിതൊരു കുറച്ചുകൂടെ മുതിർന്ന കുട്ടികൾക്കൊക്കെയാണ് കട്ട് ചെയ്തെടുക്കുന്നതെങ്കിൽ നല്ല വീതിയുള്ള ഏറ്റവും കൂടുതൽ വീതി കിട്ടുന്ന ക്ലോത്ത് നമ്മൾ വാങ്ങിച്ചോണം. എങ്കിൽ മാത്രമേ നമുക്ക് ഫുൾ സർക്കിൾ സ്കേർട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ സാധിക്കത്തുള്ളൂ. എങ്ങും നമുക്ക് സൈഡൊന്നും സ്റ്റിച്ച് ചെയ്യാതെ ഫുൾ റൗണ്ടിൽ കിട്ടേണ്ട രീതിയിലുള്ളത്. അപ്പം ഇതിന് നമുക്ക് കുറച്ചുകൂടെ വലിയവർക്ക് ഈ രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റത്തില്ല, കാരണം അതിനുള്ള ക്ലോത്ത് നമുക്ക് വീതിയുള്ള ക്ലോത്ത് കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ. അപ്പം ഇനി നമുക്ക് വേസ്റ്റിൻ്റെ അളവാണ് എടുക്കേണ്ടത്. നമ്മളുടെ ടോട്ടൽ വേസ്റ്റ് അളവ് എത്രയാണോ അതിൻ്റെ കൂട്ടത്തിൽ 2 ഇഞ്ച് കൂടെ കൂട്ടുക. ആ കൂട്ടി കിട്ടുന്നതിനെ നമ്മൾ 2 പൈ കൊണ്ട് ഹരിക്കുകയാണ് ചെയ്യേണ്ടത്. 2 പൈ വരാനായിട്ടുള്ള കാര്യം നമ്മൾ ക്ലോത്ത് നാലായിട്ടാണ് ഫോൾഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് 2 പൈ എന്ന് പറയുന്നത് 6.28 ആണ്. അപ്പം നമ്മളുടെ അത് പൈ കണക്കാണ്. അപ്പം നമ്മളുടെ ക്ലോത്ത് ടോട്ടൽ അളവെന്ന് പറയുന്നത് 24 ഇഞ്ചാണ് നമ്മളുടെ വേസ്റ്റ് അളവ്. അതിനെ നമ്മൾ 2 ഇഞ്ച് കൂടെ സീം അലവൻസ് ഇട്ട് കൂട്ടി കൊടുക്കുന്നു. അപ്പോൾ 26 ഇഞ്ചെന്ന് കിട്ടുന്നു. ആ 26 ഇഞ്ചിനെ 2 പൈ ആയിട്ടുള്ള 6.28 കൊണ്ട് നമ്മൾ ഹരിക്കുന്നു. അപ്പം നമുക്ക് 4.1 ലഭിക്കുന്നു. ആ 4.1 നമ്മൾ ഈ കോർണറിൽ നിന്ന് ഇതുപോലെ തന്നെ നമ്മൾ ഷേപ്പ് അനുസരിച്ച് ഓരോ സ്ഥലത്തേക്കും 4.1 എവിടെയാണോ വരുന്നത് അവിടെ നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതുപോലെ റൗണ്ട് ഷേപ്പ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ വേസ്റ്റിൻ്റെ അവിടുത്തെ വിഡ്ത്ത്. ഇത് നമ്മൾ സ്കേർട്ടിന് മാത്രമല്ല, നമുക്ക് അംബർല ടൈപ്പുള്ള ചുരിദാർ നമ്മളുടെ വേസ്റ്റിൻ്റെ ഭാഗത്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നതിനും ഇതുപോലെ റൗണ്ടിൽ കിടക്കുന്ന ചുരിദാറിനൊക്കെ ഈ ഒരു മെത്തേഡിൽ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്തെടുക്കാവേ. ഇപ്പം ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളിപ്പോൾ ഈ കോർണറിൽ നിന്ന് നമ്മൾ ടോട്ടൽ ലെങ്തായിട്ട് കൊടുത്തിരിക്കുന്നത് 19 ഇഞ്ചാണ്. ആ 19 ഇഞ്ചിൽ നിന്ന് നമ്മളിപ്പോൾ ഈ കട്ട് ചെയ്യുന്ന 4.1 ഇഞ്ച് കുറയ്ക്കും. അപ്പം നമുക്ക് 14.9 ഇഞ്ചേ നമ്മളുടെ ടോട്ടൽ ഈ ഒരു ലെങ്ത് കിട്ടുന്നുള്ളൂ. നമ്മളുടെ സ്കേർട്ടിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് 14.9 കിട്ടുന്നുള്ളൂ. അപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ 2 ഇഞ്ച് കൂടെ ഇലാസ്റ്റിക്കിനായിട്ടുള്ള ബെൽറ്റ് കൂടെ വെച്ച് കൊടുക്കുക. അപ്പോൾ 14.9 എന്നുള്ളതിൻ്റെ കൂട്ടത്തിൽ 2 ഇഞ്ച് കൂടെ കൂട്ടുമ്പോൾ 16.1 എന്ന് കിട്ടും. അതായത് 17 ഇഞ്ചോളം നമുക്ക് ലെങ്ത് കിട്ടും. പിന്നെ നമുക്ക് തയ്യൽ തുമ്പ് അടിച്ചെല്ലാം കൊടുത്ത് വരുമ്പോഴത്തേന് അതൊരു 16 ഇഞ്ചോളമായി മാറുവേ, 1 ഇഞ്ചോളം കുറയും. അപ്പോൾ നമ്മൾ എപ്പോഴും ലെങ്ത് കണക്കാക്കുമ്പം ഇതെല്ലാം കാൽക്കുലേറ്റ് ചെയ്തതിന് ശേഷമേ നമ്മളുടെ അളവ് കൊടുക്കാവുള്ളൂ. ഇനി ഇതിനകത്ത് വെച്ച് കൊടുക്കാനുള്ള ലൈനിങ് ക്ലോത്തിനെയും നമ്മൾ ഇതുപോലെ നാലായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ 19 ഇഞ്ചാണ് നമ്മൾ മെയിൻ ക്ലോത്തിന് ലെങ്ത് കൊടുത്തതെങ്കിൽ നമ്മൾ 2 ഇഞ്ച് കുറച്ചേ ലൈനിങ്ങിന് കൊടുക്കാവുള്ളൂ. എത്ര കൊടുക്കുന്നോ അതിൽ നിന്ന് 2 ഇഞ്ച് കുറച്ചേ നമ്മൾ ലൈനിങ്ങിന് കൊടുക്കാവുള്ളൂ. ഈ ഒരു കോർണറിൽ കൊടുക്കുന്നത് കറക്റ്റ് 4.1 ആയിരിക്കണം. നമുക്ക് എത്രയാണോ നമ്മളുടെ വേസ്റ്റ് അളവിന് കിട്ടിയിരിക്കുന്നത് അതായിരിക്കണം ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്.
നമ്മളുടെ ഓരോരുത്തരുടെയും അളവായിരിക്കണം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തെടുക്കേണ്ടത്. ലെങ്ത് ആണെങ്കിലും വേസ്റ്റിൻ്റെ അളവാണെങ്കിലുമേ, എന്നിട്ട് മാത്രമേ കട്ട് ചെയ്യാവുള്ളൂ. ഇനി നമ്മൾ ഈ ലൈനിങ് ക്ലോത്തിൻ്റെ ഇങ്ങനെ അകത്തേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഈ ബെൽറ്റിന് വരേണ്ട ഭാഗം നമ്മൾ അറ്റാച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അതായത് ലൈനിങ് ക്ലോത്തും മെയിൻ ക്ലോത്തും കൂടെ നമ്മളൊന്ന് അറ്റാച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് ഇതുപോലെ എടുത്തിരിക്കുകയാണ്. ഇങ്ങനെ എടുത്തതിന് ശേഷം ഈ ബോട്ടം ഭാഗം നമ്മൾ 2 ടൈംസ് അകത്തേക്ക് ഫോൾഡ് ചെയ്യുന്നു. ഈ സൈഡും ഇതുപോലെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഈ ലൈനിങ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ മെയിൻ ഫാബ്രിക് ഇതുപോലെ 2 ടൈംസ് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ക്രോസ് കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ കോൺട്രാസ്റ്റ് കളറ് അറ്റാച്ച് ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ നല്ല നീറ്റായിട്ട് നെറ്റ് ഫാബ്രിക്കും നമ്മൾ ആ ലൈനിങ് ഫാബ്രിക്കൂടെ കൂടി ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വേസ്റ്റിൻ്റെ ഭാഗം എത്രയാണോ കിട്ടുന്നത് അത് നമ്മൾ ഇങ്ങനെ മെഷർ ചെയ്ത് നോക്കുകയാണ്. ഇങ്ങനെ കിട്ടിയതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഒരു 2 ഇഞ്ച് കൂടെ കൂടുതലിട്ട് നമ്മൾ ഇതുപോലെ ബെൽറ്റ് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ എടുത്ത ബെൽറ്റിനെ നമ്മൾ മെയിൻ ഫാബ്രിക്കൂടെ അറ്റാച്ച് ചെയ്ത് സൈഡുകളെല്ലാം അറ്റാച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ സൈഡിനി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. സൈഡ് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഒരേ അളവായിരിക്കണം നമ്മളുടെ ഈ ബെൽറ്റിൻ്റെയും വേസ്റ്റിൻ്റെയും വിഡ്ത്തുകൾ തമ്മിൽ. അതിനുശേഷം നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് നമ്മൾ ഇതുപോലെ പിൻ കുത്തി കൊടുക്കുകയാണ്. ഇങ്ങനെ നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്തതിന് ശേഷം പിൻ കുത്തി കൊടുത്താൽ നമുക്ക് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കാവേ. ഇത് നമുക്ക് ഇലാസ്റ്റിക് ഇടാനായിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുന്നു. വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു സ്ട്രിപ്പിന് വിഡ്ത്ത് എടുത്തിരിക്കുന്നത് ഒരു 5 ഇഞ്ച് വിഡ്ത്താണ് നമ്മൾ എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുത്തിരിക്കുകയാണ്. അപ്പം ഇതിന് കൊടുത്തിരിക്കുന്ന വിഡ്ത്ത് 5 ഇഞ്ചാണ്. നമുക്ക് വെച്ച് കൊടുക്കുന്ന ഇലാസ്റ്റിക്കിന് 1 ഇഞ്ച് വിഡ്ത്താണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പം ബാക്കി ഭാഗം നമ്മൾ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആ 1 ഇഞ്ച് ഉള്ളിൽ കിടക്കുന്ന രീതിയിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഒരു ഹോളിട്ട് ആണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. ആ ഹോള് വഴി നമ്മൾ ഇലാസ്റ്റിക് ഇടുകയാണ്. ഇലാസ്റ്റിക്കിൻ്റെ വിഡ്ത്ത് നമ്മളൊരു 20 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. 20ഓ 21ഓ ഒക്കെ ഇഞ്ച്, അതായത് നമ്മുടെ ടോട്ടൽ വേസ്റ്റ് അളവിനെക്കാട്ടിലും 3ഓ 4ഓ ഇഞ്ച് നമുക്ക് കുറച്ചെടുത്താൽ മതിയേ. ഇനി നമ്മൾ ഈ ഇലാസ്റ്റിക്കിനെ ഇതുപോലെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നു. ഓപ്പണായ ഭാഗം നമ്മൾ ക്ലോസും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നല്ല നീറ്റായിട്ട് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സർക്കുലർ സ്കേർട്ടാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ അവനവൻ്റെ വേസ്റ്റിൻ്റെ ഭാഗം വെച്ച് നമ്മൾ ലെങ്തും വേസ്റ്റും ഒക്കെ അവനവൻ്റെ എടുക്കുക. പിന്നെ ഇത് നമ്മൾ ടോപ്പ് നേരത്തെ സ്റ്റിച്ച് ചെയ്തതാണ്. ഇപ്പം നമുക്ക് ഈ സ്കേർട്ടിൻ്റെ കളർ കൊണ്ട് എന്തെങ്കിലും പൂവൊക്കെ ഡിസൈൻ ചെയ്ത് ഈ ടോപ്പിൽ വെച്ച് കൊടുക്കാവുന്നതുമാണ്. അതൊക്കെ നമ്മൾ ഇഷ്ടത്തിന് ചെയ്തോണം. പിന്നെ നമ്മൾ ഈ ടോപ്പിൻ്റെ വീഡിയോ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ട്. സ്കേർട്ട് ഇപ്പോൾ ഇടുന്നു. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നവർ സപ്പോർട്ട് ചെയ്യുകയും ഫോളോ ചെയ്യുകയൊക്കെ ചെയ്യണം.